നമസ്കാരം. കോൺഗ്രസുകാർക്ക് പാകിസ്ഥാനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് അല്ലേ? congress നേതാക്കൾ ഇന്ത്യയിലുണ്ടെങ്കിലും ഭാരതത്തെക്കുറിച്ച് ഒരു നല്ല വാക്ക് പോലും പറഞ്ഞു കേട്ടിട്ടില്ല. അതേസമയം അയൽ രാജ്യമായ പാകിസ്ഥാനെ പുകഴ്ത്താൻ 100 നാവെന്ന് കോൺഗ്രസുകാർ പലവട്ടം തെളിയിച്ചതാണ്. അതിന്റെ ഒരു പ്രധാന ഉദാഹരണമാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിവാദമായ congress നേതാവ് മണിശങ്കർ അയ്യരുടെ പരാമർശം. ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കണമെന്നും അവരുടെ പക്കൽ ആണവായുധമുണ്ടെന്ന കാര്യം മറക്കരുതെന്നുമൊക്കെയായിരുന്നു നേതാവിന്റെ വാക്കുകൾ. അയൽ രാജ്യത്തെ ബഹുമാനിക്കാതെ ഇരുന്നാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് പിന്നീട് ഏറെ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഇതൊന്നും ആരും മറന്നു കാണില്ലെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോഴിതാ congress എംപിയുമായി മാമ്പഴ ബന്ധമുണ്ടാക്കാനുള്ള ശ്രമവുമായി pakistan രംഗത്തെത്തിയിരിക്കുകയാണ്. rahul gandhi ഉൾപ്പെടെ 7 പ്രതിപക്ഷ എംപിമാർക്ക് പാകിസ്ഥാന്റെ സമ്മാനമായി മാമ്പഴം എത്തിയെന്നാണ് റിപ്പോർട്ട്. ദില്ലി ആസ്ഥാനമായുള്ള pakistan ഹൈക്കമ്മീഷണറാണ് ഇന്ത്യൻ എംപിമാർക്ക് മാമ്പഴപ്പെട്ടികൾ അയച്ചത്. ആർക്കൊക്കെയാണ് പാകിസ്ഥാന്റെ സ്നേഹ സമ്മാനമായി മാമ്പഴം കിട്ടിയത് എന്നറിയണ്ടേ? rahul gandhi, Kapil Sibal, Shashi Tharoor, Mohibullah Nadvi, Zia ur Rehman Barq, Afzal Ansari, Iqra Hasan എന്നിവർക്കാണ് പാകിസ്ഥാനിൽ നിന്നും മാമ്പഴം ലഭിച്ചത്. സംഭവത്തിൽ കടുത്ത വിമർശനവുമായി bjp രംഗത്തെത്തിയിട്ടുണ്ട്. പാകിസ്ഥാനുമായി രാഹുൽ ഉൾപ്പെടെയുള്ള congress നേതാക്കൾക്കുള്ളത് അവിശുദ്ധ ബന്ധമാണെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് തുറന്നടിച്ചു. രാഹുലിന് ഉത്തർപ്രദേശിൽ നിന്നുള്ള മാമ്പഴം ഇഷ്ടമല്ല. എന്നാൽ രാഹുലിനും അദ്ദേഹത്തിന്റെ സംഘത്തിനും പാകിസ്ഥാനിൽ നിന്നും മാമ്പഴം ലഭിച്ചാൽ അതിന്റെ രുചിയോട് വളരെ ഇഷ്ടം തോന്നും. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടായിരുന്നു എന്നും ഗിരിരാജ് സിംഗ് പരിഹസിച്ചു. പാകിസ്ഥാനുമായി അവിശുദ്ധ ബന്ധമാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. മാംഗോ ഡിപ്ലോമസിയിൽ പാകിസ്ഥാനുമായി എന്തെങ്കിലും കരാർ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് കേന്ദ്രമന്ത്രി ചോദിച്ചു. യുപിയിലെ മാമ്പഴം തനിക്ക് ഇഷ്ടമല്ലെന്ന് rahul gandhi നേരത്തെ പറഞ്ഞിരുന്നു. pakistan എംബസി ഇപ്പോൾ രാഹുലിന് മാമ്പഴം അയച്ചിരിക്കുന്നു. മോദിയെ പുറത്താക്കാൻ നിങ്ങൾ പാകിസ്ഥാനോട് പുതിയ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം bjp നേതാവ് അമിത് മാളവിയും രാഹുലിനെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ചില ആളുകളെ മാമ്പഴം അയച്ചു തരുന്നതിൽ നിന്നും മനസ്സിലാക്കാമെന്നാണ് അമിത് മാളവ്യ എക്സിൽ കുറിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ വിഷയം ആളിക്കത്തുകയാണ്. കോൺഗ്രസിന് പാകിസ്ഥാനുമായുള്ള ബന്ധം എത്രത്തോളമാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെയും മറ്റ് congress നേതാക്കന്മാർക്കെതിരെയും സോഷ്യൽ മീഡിയയിലടക്കം വൻ ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.